ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. 2025 തുടങ്ങിയില്ലേ? എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വർഷത്തിൻ്റെ തുടക്കം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ കഴിഞ്ഞ 2-3 ദിവസമൊക്കെ അത്യാവശ്യം നല്ല ദിവസങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ബാഡ് എക്സ്പീരിയൻസസോ വിഷമങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് 10K subscribers ആയ സമയത്ത് ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്കൊരു Q&A ചെയ്താലോ എന്ന്. അപ്പോൾ അതിന് കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ താഴെയും കുറേ ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നത്രയും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ പിന്നെ ആൾക്കാരിങ്ങനെ ചോദിക്കും കേട്ടോ. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയില്ലല്ലോ ഡീറ്റെയിൽസ്. അപ്പോൾ അവരിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒന്നും കൂടെ, ഇതെൻ്റെ ചാനലിലെ രണ്ടാമത്തെ Q&A video ആണേ. അപ്പോൾ ഒന്നും കൂടെ Q&A ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ആൻസർ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നേരം വൈകിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ക്വസ്റ്റ്യൻസ് ഒക്കെ ഫോണിലല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഷോർട്ടായിട്ട് ഞാൻ എന്താ ഈ ബുക്കിലേക്ക് എഴുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോണിൽ ഷൂട്ട് ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാൻ ഈ ബുക്കിലേക്ക് എഴുതി എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളിൽ കുറേ ആൾക്കാർ എന്താ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് തന്നെ വീഡിയോയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളും എല്ലാം പറഞ്ഞ കുറേ സെൻറ്റൻസുകളുണ്ടായിരുന്നു. പക്ഷേ എനിക്കെല്ലാം ഒന്നും ബുക്കിലേക്ക് എഴുതിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻസ് മാത്രം ഒന്ന് ചെറുതായിട്ട് ഷോർട്ടായിട്ട് എഴുതി എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ വേഗം Q&A ചെയ്യണം, കാരണം കൊച്ചു കിടന്ന് ഉറങ്ങുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നതേ. അപ്പോൾ നിങ്ങൾ ഇട്ടിരിക്കുന്ന നല്ല അഭിപ്രായങ്ങൾക്കൊക്കെ ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കാരണമാണല്ലോ നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചേക്കുന്നത്, എന്നെക്കുറിച്ച് അറിയാനുള്ള താല്പര്യം കൊണ്ട്. അപ്പോൾ ചോദ്യം ചോദിച്ച എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് എടുക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം എന്നെക്കുറിച്ച് പറയാം കേട്ടോ. ആദ്യം എൻ്റെ പേര് അശ്വിനി എന്നാണ്. ഞാൻ പഠിച്ചത് BBA ആയിരുന്നു ഡിഗ്രി പഠിച്ചത്. അതിനുശേഷം ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ വഴി MBA ചെയ്തു. MBAയിൽ മാർക്കറ്റിംഗ് ആണ് കേട്ടോ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി വർക്കൊന്നും ചെയ്യുന്നില്ല, ഹൗസ് വൈഫായിട്ട് കൊച്ചിനെ നോക്കി ഇരിക്കുന്നു. ഇതാണ് എന്നെക്കുറിച്ചുള്ളൊരു ചെറിയ ഇൻട്രോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചേക്കുന്ന ആളുടെ പേരൊന്നും ഞാൻ നോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചോദ്യം മാത്രം ഞാൻ വായിക്കാം. ഹസ്ബൻഡിൻ്റെ പേര് പറയാവോ, അതുപോലെ തന്നെ ലവ് മാരേജ് ആയിരുന്നോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ് കേട്ടോ. അപ്പോൾ ആളുടെ ആ ഒഫീഷ്യൽ നെയിം അതാണെങ്കിലും നാട്ടിലും വീട്ടിലൊക്കെ വിളിക്കുന്നത് ഉണ്ണി എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പേരിലാണ് എല്ലാവരും അറിയപ്പെടുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് വിളിക്കാറ്, ഉണ്ണീന്ന്. അപ്പം അറേഞ്ച്ഡ് മാരേജ് ആണ് കേട്ടോ, പക്ക അറേഞ്ച്ഡ് മാരേജ്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാവേ. അപ്പം നിങ്ങൾക്ക് അതിനുള്ള ആൻസർ ആയല്ലോ. ഹസ്ബൻഡിൻ്റെ പേര് കൃഷ്ണകുമാർ, വീട്ടിൽ വിളിക്കുന്ന പേര്, വീട്ടിലെന്ന് പറഞ്ഞാൽ പൊതുവേ അറിയപ്പെടുന്ന പേര് ഉണ്ണി എന്നാണേ. അതുപോലെ ഞങ്ങളുടെ പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, എൻ്റെ ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ടേ. അത് ഞാൻ പറഞ്ഞല്ലോ, എന്നാ BBA കഴിഞ്ഞിട്ട് MBA ചെയ്തു. ഓക്കെ, ചാനൽ മോണിറ്റൈസ് ആയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതും ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മോണിറ്റൈസ് ആയി, ഇപ്പോൾ ഏകദേശം 2 മാസമൊക്കെ കഴിഞ്ഞു, മോണിറ്റൈസ് ഒക്കെ ആയി.
ഹസ്ബൻഡിൻ്റെ ഹൗസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പെരുമ്പാവൂർ. ഓക്കെ, ഇടുക്കിയിൽ എവിടെയാണ് എൻ്റെ വീട്? എനിക്ക് വന്നേക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഒരു 99% ഇത് തന്നെയാണ് കേട്ടോ, വീട് എവിടെയാണ് വീട് എവിടെയാന്ന്. ഞാൻ എൻ്റെ ആദ്യ Q&Aയിൽ തന്നെ പറഞ്ഞു, ഞാൻ ആദ്യം ചെയ്ത Q&Aയിൽ എൻ്റെ ആദ്യത്തെ ചോദ്യത്തിനുള്ള ആൻസറും അത് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിലെ കാഞ്ചിയാർ എന്ന് പറയും. അപ്പോൾ അവിടെയാണ് എൻ്റെ വീട്. ഇനി ചോദിക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നാളെ പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് വരുമ്പോൾ അവരും ചോദിക്കും, കാരണം അവർക്ക് അറിയത്തില്ലല്ലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പറയാവേ. ഇടുക്കിയിൽ എവിടെയാണ് വീട്? അതിനുള്ള ആൻസർ പറഞ്ഞു. ഹസ്ബൻഡ് ഇപ്പോൾ എവിടെയാണ്? ഹസ്ബൻഡ് ഇപ്പോൾ അയർലൻഡിലാണ്. അതാണ് വീഡിയോസിലൊന്നും കാണാത്ത കേട്ടോ. ഇപ്പോൾ സ്ഥലത്തില്ല. അപ്പോൾ സ്ഥലത്തുള്ളപ്പോൾ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. Marriage album or wedding photo കാണിക്കാമോ? മാരേജ് ആൽബം കാണിക്കാം. അപ്പോൾ മാരേജ് ആൽബം ഇപ്പോൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലെങ്ത് കൂടിപ്പോവും. വെഡ്ഡിങ് ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം, ഉറപ്പായിട്ടും കാണിച്ചു തരാം. ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാമേ. അടുത്ത ക്വസ്റ്റ്യൻ, അച്ഛനും അമ്മയ്ക്കും എന്താണ് ജോലി? അച്ഛനും അമ്മയ്ക്കും ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അച്ഛൻ്റെ ജോലി, അച്ഛൻ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്ന ജോലിയാണ് ചെയ്യാറ്, കൂടുതലും ചെയ്യാറ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഈ ഒരു ഏരിയയിൽ അങ്ങനത്തെ ആ ഒരു ജോലി അവൈലബിൾ അല്ല. പിന്നെ അച്ഛന് വീട് വിട്ട് പോയി ഞങ്ങളെ ഇട്ടിട്ട്, അമ്മ ഇവിടെ ഒറ്റയ്ക്കാണല്ലോ, ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അമ്മേനെ ഇട്ടിട്ട് അങ്ങനെ പോകാനും പറ്റാത്ത സാഹചര്യമാണേ. അതുകൊണ്ട് അച്ഛൻ ഈ ഒരു ലൊക്കാലിറ്റിയിൽ നിന്നും പോയി വരാവുന്ന രീതിയിലേ അങ്ങനത്തെ തടിപ്പണി ചെയ്യാറുള്ളൂ. അതില്ലാത്ത സമയത്ത് അച്ഛൻ ഒരു കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതും ഇല്ലാത്ത സമയത്ത് കൃഷിപ്പണിക്ക് പോകാറുണ്ട്. അതുപോലെ അമ്മയുടെ ജോലി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ കൂടുതലായിട്ടും ചെയ്തിരുന്നത് തയ്യലായിരുന്നു കേട്ടോ. അപ്പോൾ തയ്യൽ ഇപ്പോൾ ഏകദേശം പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ പ്രായമായതിൻ്റെയൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ട് കാരണം അമ്മയ്ക്ക് മുട്ടുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ അമ്മ തയ്യലങ്ങ് പതുക്കെ ചുരുക്കി. പിന്നെ എൻ്റെയൊക്കെ കൂടുതലും ഡ്രസ്സുകൾ അമ്മയാണ് കേട്ടോ തയ്ക്കാറ്. ഇതുവരെ പുറത്തൊന്നും കൊടുത്ത് ഡ്രസ്സുകൾ തയ്പ്പിച്ചിട്ടില്ല. റെഡിമെയ്ഡ് എടുക്കുവാണെങ്കിൽ അതുപോലും ഓൾട്ടർ ചെയ്ത് തരുന്നത് അമ്മയാണ്. അപ്പം അമ്മ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് തയ്യലായിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് തയ്യലങ്ങ് ചെയ്യാൻ കുറച്ച് മടിയാണ്, ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ട് അമ്മ ഇവിടെയുള്ള ആൾക്കാരൊക്കെ, ഇടുക്കി ജില്ലയിലുള്ള കൂടുതൽ ആൾക്കാരും എന്താ ഇവിടെയൊക്കെ ഏലം എസ്റ്റേറ്റ് ഇല്ലേ, അപ്പോൾ ഇവിടുത്തെ ലേഡീസൊക്കെ കൂടുതലും പോകുന്ന ഒരു ജോലിയാണ് ഏലക്കായ എടുക്കാൻ. അപ്പോൾ അമ്മ ഇപ്പോൾ ഇവിടെ കുറച്ച് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഏലക്കായ എടുക്കാൻ വേണ്ടി പോവേ. അതുള്ള സമയത്ത് അതിന് പോവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ ജോലി ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ അച്ഛൻ, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഇടയ്ക്ക് എൻ്റെ വീഡിയോയിൽ ഞാൻ അച്ഛനും അമ്മയും ഒന്നിച്ചാ ജോലിക്ക് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കും അച്ഛൻ കൃഷിപ്പണി ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് പോവും. ഇപ്പോൾ വീണ്ടും ഫർണിച്ചറിൻ്റെ പണിക്ക് പോകാൻ വേണ്ടി തുടങ്ങുവാണേ.
അപ്പോൾ അതാണ് അതിനുള്ള ആൻസർ. അച്ഛൻ എന്നാ തടിയുടെ പണിയാണ് കൂടുതൽ ചെയ്യാറ്. അതില്ലാത്തപ്പോൾ ഇതുപോലെ കൃഷിപ്പണിക്കൊക്കെ പോകും, വെറുതെ ഇരിക്കാറില്ല. അമ്മ ഏലക്കായ എടുക്കുക, ഇവിടെ ഏല എസ്റ്റേറ്റൊക്കെ ഉള്ള കാരണം ഏലക്കായ എടുക്കാനാണ് കൂടുതലും പോവാറ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. ഹസ്ബൻഡിൻ്റെ ഹൗസ് ഫ്ലാറ്റാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലാറ്റാ. ഫാമിലീനെ കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫാമിലീനെ കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ അച്ഛനെയും അമ്മയും കാണിക്കാൻ അവർക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ ചെറിയൊരു മടിയുണ്ട് കേട്ടോ. അതാ ഞാൻ കൂടുതലും കാണിക്കാത്തത്. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവരെ ഇങ്ങനെ കാണിക്കാറൊക്കെ ഉണ്ട്. അവരെ നിർബന്ധിച്ചാൽ വരുകയൊക്കെ ചെയ്യും കേട്ടോ. അവർക്ക് ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനും അതുപോലെ ജസ്റ്റ് കാണിക്കുമ്പോൾ ഒക്കെ ഒരു ചെറിയ മടി. പിന്നെ നിർബന്ധിക്കണ്ടല്ലോ, ഒരാളുടെ പ്രൈവസി നമ്മൾ ഡിസ്റ്റർബ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനും എൻ്റെ കൊച്ചും കൂടുതലായിട്ട് വീഡിയോയിൽ കാണുന്നത്. അവരെ ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടിക്കാത്തത് അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ വേറെ ചോദ്യം, സിബ്ലിങ്സ് ഒന്നും ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടേ. സിബ്ലിങ്സ് ഇല്ല, ഒരാളേ ഉള്ളൂ. സിബ്ലിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒരാളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ പുറത്തൊന്നും അധികം വിട്ട് പഠിപ്പിക്കുകയോ ഒന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അതായത് എന്നാൽ നമുക്ക് പോയി വരുന്ന രീതിയിൽ, വീട്ടിൽ പോയി വരുന്ന രീതിയിൽ ഉള്ള ഈ ഒരു ലൊക്കാലിറ്റിയിലാണ് പഠിപ്പിച്ചേക്കുന്നതുമെല്ലാം. അങ്ങനെ ഹോസ്റ്റലിലൊന്നും നിന്ന് ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ചെയ്തിരുന്ന ഒരു പ്രീവിയസ് വീഡിയോയിൽ ഞാൻ ഇതിനൊക്കെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളേ ഉള്ളൂ, സിബ്ലിങ്സ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലിങ്ങനെ ഒറ്റക്കുട്ടിയായിട്ട് വളർന്ന് വളർന്ന് ചെറിയ ചെറിയ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് വീട് നിൽക്കുന്നതിൻ്റെ ഹോം സിക്നെസ് ഒക്കെ ഇല്ലേ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ സിബ്ലിങ്സ് ഒന്നുമില്ല. അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാവേ. എൻ്റെ വീട്ടിലാണോ നിൽക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കറൻ്റ്ലി ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. എനിക്കിപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനും അതുപോലെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നപ്പോൾ ഞാൻ അവിടെയാണേലും വെറുതെ ഇരിക്കും. അവിടെ പ്രത്യേകിച്ച് പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ അമ്മയാണുള്ളത്, പിന്നെ അമ്മയും ഞാനും മാത്രം. അപ്പോൾ അവിടെയും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ചെയ്യാൻ. വെറുതെ മൊബൈലും നോക്കി അല്ലെങ്കിൽ ടിവിയും കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ എന്നാ ഇവിടെയാണെങ്കിൽ അച്ഛനും അമ്മയും ഇങ്ങനെ പണിക്ക് പോകുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ മാത്രമല്ല, ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോഴാണേലും കൂടുതലും ഞാൻ ഇവിടെ നിന്ന് വീഡിയോസ് ഇടുമ്പോഴാണ് കേട്ടോ അതിൻ്റെ റീച്ച് കിട്ടാറ്. എനിക്ക് കുറച്ചും കൂടെ ഒരു വ്യൂസ് കയറുന്നത് ഇവിടെ ഈ ഒരു ലൊക്കേഷനും അതുപോലെ ഇവിടുത്തെ ചെടികളും പൂക്കളും എല്ലാം ഒക്കെ കാണിച്ച് ഉള്ള ഇത് ചെയ്യുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഒരു വ്യൂസൊക്കെ കിട്ടാറ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ച് ഞാൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ തൽക്കാലത്തേക്ക്. അപ്പോൾ അതിനുള്ള ആൻസർ കിട്ടിയല്ലോ. എല്ലാവരും ചോദിക്കാറുണ്ട് എന്താ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവാത്തത്. ഇപ്പം മെയിനായിട്ട് ഞാൻ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നതിൻ്റെ കാരണം എനിക്കിപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കൂടുതലായിട്ട് എടുക്കണം, കുറച്ചും കൂടെയൊക്കെ ഒന്ന് അക്കൗണ്ട് റീച്ച് ആക്കണം എന്നൊക്കെ ഉണ്ട്. ഈ ഒരു ഫീൽഡിൽ കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ആവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനുള്ള ആൻസർ ആയില്ലേ? ഞാൻ വീഡിയോ തുടങ്ങുന്ന കാലം തൊട്ട് ഒന്നും രണ്ടും കമൻറ്റുകളായിട്ട് എനിക്കിങ്ങനെ വരാറുണ്ട്. എന്താണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോവാത്തത്, എന്താ മോളെന്താ ഇവിടെ നിൽക്കുന്നത്, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ചോദിക്കൂല അല്ലേ? ഡെയിലി നമ്മളിവിടെ നിന്ന് വീഡിയോ ചെയ്യുന്ന കാണുമ്പോൾ ഒക്കെ ചോദിക്കും. അവരുടെ സംശയം ന്യായമാണ്. അപ്പോൾ അതിനുള്ള ആൻസറാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഇപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെയാണെങ്കിലും ഞാൻ ചുമ്മാ ഇരിക്കുക, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, എൻഗേജ്ഡ് ആവാനൊന്നുമില്ല. അപ്പോൾ എപ്പോഴും മൊബൈലിലും നോക്കും, അല്ലെങ്കിൽ വല്ല സിനിമ കണ്ട് TV നോക്കിയിരിക്കും. ഇതൊക്കെ തന്നെ പണി. പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളുമില്ല, വെറുതെ ഇരിക്കുന്നു. ഇവിടെയാകുമ്പോൾ ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നതിൻ്റെ കൂടെ അച്ഛനെയും അമ്മേനെയും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് സഹായിക്കുകയും ചെയ്യാം. അതൊക്കെ തന്നെ. അതാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം. പിന്നെ ബർത്ത് ഇയറും വയസ്സും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ബർത്ത് ഇയർ 1998 ഏപ്രിൽ 7. ഓക്കെ, 1998, അതായത് 26 വയസ്സ്. ഈ ഒരു വർഷം ഏപ്രിൽ 7 ആകുമ്പോൾ 27-ലേക്ക് കയറും. ഓക്കെ, അപ്പോൾ 27-ാമത്തെ വയസ്സാണ് കേട്ടോ ആവാൻ പോണത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ചോദ്യം, ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഇൻഷോട്ടാണ് കേട്ടോ. പെയ്ഡ് അല്ല, അൺപെയ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് ഞാൻ യൂസ് ചെയ്യാറ്. അതാണെങ്കിൽ സിമ്പിളാണ്. ഇപ്പം നമ്മളെ പോലെയുള്ള ബിഗിനേഴ്സിനൊക്കെ ഉണ്ടല്ലോ പെട്ടെന്ന് മനസ്സിലാവും കാര്യങ്ങൾ. ഞാൻ VN-ഉം അതുപോലെ ക്യാപ് കട്ട് അങ്ങനത്തെ ഓപ്ഷൻസൊക്കെ ആദ്യം ഒന്ന് തുടക്കത്തിലൊന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ പറ്റിയത് ഇൻഷോട്ട് ആപ്പ് യൂസ് ചെയ്തതിന് ശേഷമാണ്. അതിലാകുമ്പോൾ കാര്യങ്ങളൊക്കെ സിമ്പിളാണ്. പിന്നെ അതിൽ പെയ്ഡ് ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതപ്പോൾ കൂടുതൽ നല്ല ഫീച്ചേഴ്സൊക്കെ കിട്ടും. പക്ഷേ ഞാൻ ഇതുവരെ പെയ്ഡ് ഓപ്ഷൻസ് യൂസ് ചെയ്തിട്ടില്ല, ഫീച്ചേഴ്സ് യൂസ് ചെയ്തിട്ടില്ല. എനിക്കിപ്പോൾ അത്യാവശ്യത്തിനുള്ള എല്ലാം അൺപെയ്ഡിൽ തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇൻഷോട്ടാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. കൂടുതലും എന്നല്ല, ഞാൻ ഏത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ഇൻഷോട്ട് ആപ്പിൽ തന്നെയാണ്. പിന്നെ മോന് എത്ര വയസ്സായി, അവൻ്റെ പേരെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ്റെ പേര് കാർത്തികേയൻ എന്നാണ്. അവൻ്റെ വയസ്സ് ഇപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞവന്. ഈ വരുന്ന ഏപ്രിൽ 2 വയസ്സാവാൻ പോണു. അവൻ്റെ അച്ഛനിട്ട പേരാണ് കേട്ടോ കാർത്തികേയൻ. അതുപോലെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, ഇവിടെ ടൗൺ അടുത്താണോ, അതുപോലെ സ്കൂള്, കോളേജ്, അങ്ങനത്തെ സ്റ്റേഷനറി കടകൾ അങ്ങനത്തെയൊക്കെ അവൈലബിൾ ആണോ അടുത്തെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സ്കൂളും കോളേജൊക്കെ നമുക്കിവിടെ അടുത്തുണ്ട് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. കൂടിപ്പോയൊരു 10 കിലോമീറ്ററിനുള്ളിൽ തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ ഇപ്പോൾ ടൗണ് നമ്മൾ കാഞ്ചിയാറെന്ന് പറയും. അവിടെ ഇപ്പോൾ ഒരു 4-5 കിലോമീറ്റർ പോയാൽ മതി. 4-5 പോകണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ കറക്റ്റായിട്ട്. അത് ഒരു 3-4 കിലോമീറ്റർ. അവിടെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഹോസ്പിറ്റൽ, ATM ഒക്കെ ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റൽ, അതുപോലെ പോലീസ് സ്റ്റേഷൻ, അങ്ങനത്തെ ബാങ്ക്, അങ്ങനത്തെ കുറച്ചും കൂടെയൊക്കെ ഉള്ളൊരു ഇത് കട്ടപ്പനയിലേക്ക് പോകണം. അതിനും വലിയ ദൂരമൊന്നുമില്ല. പിന്നെ സ്കൂളും കോളേജും എല്ലാം നമുക്ക് ഈ തൊട്ടടുത്ത് അടുത്ത് തന്നെയുണ്ട്, ഒരു വിഷയവുമില്ല.
അതുപോലെ തൊട്ടടുത്ത് വീടുകളൊന്നും ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ തൊട്ടടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തുമ്മിയാൽ അപ്പുറത്തെ വീട്ടിൽ കേൾക്കുന്ന രീതിയിൽ നമുക്ക് വീടില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ വീട് കഴിഞ്ഞാൽ പിന്നെ തൊട്ട് താഴെ ഒരു അമ്മച്ചിയുടെ വീടുണ്ട്. പിന്നെ ഒരു എത്ര ഒരു ഇച്ചിരി കുറച്ചങ്ങ് പോയാൽ മതി, ഒരു 2 മിനിറ്റ് നടന്നാൽ അവിടെ വീടുണ്ട്, അതിന് തൊട്ട് താഴെ അങ്ങനെ അടുത്തടുത്ത് വീടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, വീടുകളുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ എന്താ കുറേ ടൗൺ ഏരിയ പോലത്തെയൊക്കെ സ്ഥലത്താണെങ്കിൽ നമ്മൾ തൊട്ടടുത്തടുത്തടുത്ത് വീടില്ലേ, അതുപോലെയൊന്നുമില്ല. പക്ഷേ ഇതാണ് കൂടുതൽ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ വീട്ടിലെന്തെങ്കിലും സംസാരിക്കുക, നമുക്കിപ്പോൾ കുറച്ചും കൂടെ ഒരു ഫ്രീഡം ഉണ്ട്. നമുക്കിങ്ങനെ ഇച്ചിരി ഇച്ചിരി അകലമുള്ളതേ, കുറച്ച് വീടുകൾ തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളത് ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തൊട്ടടുത്തില്ല, എന്നാൽ അധികം ദൂരമില്ലാതെ വീടുകളുണ്ട് കേട്ടോ. എനിക്ക് പക്ഷേ ഇങ്ങനെയാണ് ഇഷ്ടം. നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്നതും നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ തൊട്ടടുത്ത് വീടുണ്ടെങ്കിൽ അതൊക്കെ കേൾക്കും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ ഇവിടെ. പിന്നൊരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഹസ്ബൻഡിനെ കാണിക്കാവോ? ഹസ്ബൻഡ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്ഥലത്തില്ല. സ്ഥലത്തുനിന്ന് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ആൾ വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ തൽക്കാലം ഞാൻ ഇത് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഹസ്ബൻഡിൻ്റെ ഫോട്ടോയും കൊടുക്കാം, മാരേജ് ഫോട്ടോയും കൊടുക്കാം കേട്ടോ. ഒരു മാരേജ് ഫോട്ടോയും ഹസ്ബൻഡിൻ്റെ ഫോട്ടോയും കൊടുക്കാം. ആൽബം പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അത് ഒത്തിരി ലെങ്ത് അങ്ങ് കൂടിപ്പോവും, അതുകൊണ്ടാണേ. അപ്പോൾ അത് കണ്ടല്ലോ. പിന്നൊരു ചോദ്യം വന്നേക്കുന്നത്, വീഡിയോ എടുത്ത് തരുന്നത് ആരാണ്? വീഡിയോ എടുത്തു തരുന്നത് ഞാൻ തന്നെത്താനാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും രാവിലെ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ട്രൈപ്പോഡ് വെച്ച് വീഡിയോ എടുക്കും, ഞാൻ തന്നെ എടുക്കാറ്. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ കൂടെ അച്ഛനുണ്ടാവുമല്ലോ, അപ്പോൾ അച്ഛൻ എന്നോട് ഇങ്ങോട്ട് പറയും വീഡിയോ എടുക്കണ്ടേ, ഫോൺ തരാൻ പറയും. അപ്പോൾ അച്ഛനെ കൊണ്ട് എടുപ്പിക്കും. പിന്നെ അമ്മ കൂടെ ഉണ്ടെങ്കിൽ അമ്മ എടുത്തു തരും കേട്ടോ. പക്ഷെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനാണ്. അച്ഛനൊരു കുഴപ്പമില്ല, അച്ഛൻ ഏത് പബ്ലിക് ആണെങ്കിലും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുത്തു തരും. അമ്മയാണെങ്കിലും എടുത്തു തരും. പക്ഷെ അമ്മ കുറച്ചും കൂടെ ഷൈ ആണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ. ആൾക്കാരെ ശ്രദ്ധിക്കുന്നതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ അച്ഛനാ കൂടുതലും വീഡിയോസൊക്കെ പുറത്തുനിന്നുള്ളത് എടുത്തു തരാറ്. പിന്നെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈപ്പോഡ് യൂസ് ചെയ്തിട്ട് എടുക്കാറുണ്ട്. പിന്നെ ഒരു ചോദ്യം ചോദിച്ചേക്കുന്നതാണ് കേട്ടോ, നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യുന്നു? സത്യം പറയുവാണെങ്കിൽ എനിക്ക് ഇത്രയും നാൾ കൊണ്ട് നെഗറ്റീവ് കമൻറ്റുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. ദൈവഭാഗ്യം കൊണ്ട് നെഗറ്റീവ് കമൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പത്തെ മാനസികാവസ്ഥ പോലെ ചെയ്യും. ചിലപ്പോൾ ഞാൻ ആ ഒരു സബ്സ്ക്രൈബറിനെ ബ്ലോക്ക് ചെയ്യും. അല്ലെ പിന്നെയും പിന്നെ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അവരിങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിൽ വിഷമാവത്തില്ലേ, അപ്പോൾ അത് ഞാൻ ബ്ലോക്ക് ചെയ്യും. അതാ ചെയ്യാറ്.
ചെയ്യാറില്ല. എനിക്ക് അങ്ങനെ വന്നിട്ടില്ല, നെഗറ്റീവ് കമൻറ്റുകളൊന്നും വന്നിട്ടില്ല. എല്ലാവരും ഇതുവരെ അത്യാവശ്യം നല്ല കമൻറ്റുകളായിട്ടേക്കുന്നത് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തെക്കുറിച്ചും അതുപോലെ നല്ല വീഡിയോസാണ്. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നേ വരെ നെഗറ്റീവ്സ് അങ്ങനെ വന്നിട്ടില്ല. ഇനി എനിക്ക് നെഗറ്റീവ് വന്നില്ല എന്നും പറഞ്ഞ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയുടെ താഴെ നെഗറ്റീവ് കമൻറ്റ് ഇടരുത് കേട്ടോ. അതെന്നെ മാനസികമായിട്ട് വല്ലാതെ വിഷമിപ്പിക്കും. അടുത്ത ചോദ്യമാണ് കേട്ടോ, വീഡിയോ എടുക്കാൻ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നിൽക്കുന്നത് ആരാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ? അങ്ങനെ ചോദിക്കുവാണെങ്കിൽ തുടക്കത്തിൽ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും തന്നെ പറയാറുണ്ട്, തുടക്കത്തിൽ ഞാനിപ്പോൾ വീഡിയോയുടെ കാര്യം എനിക്കിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയാൽ കൊള്ളാമെന്ന് എൻ്റെ ഹസ്ബൻഡിനോടും അമ്മയോടും അച്ഛനോടുമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല എങ്ങനെ തുടങ്ങുന്നതെന്നൊന്നും. അപ്പോൾ അവരെന്നോട് സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. അതുപോലെ ഹസ്ബൻഡിനോടും പറഞ്ഞു. ഹസ്ബൻഡിന് ആദ്യം വേണ്ട, എന്തിനാ ചുമ്മാ എന്നൊക്കെയായിരുന്നു അഭിപ്രായം. വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ യൂട്യൂബ് തുറന്നു നോക്കിയാൽ ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലുകളല്ലേ, അതുകൊണ്ട് വേണ്ട, പ്രൈവസീനെ മാനിച്ച് ഹസ്ബൻഡ് വേണ്ട എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷെ പിന്നെ പിന്നെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല റീച്ചൊക്കെ ആയി കുഴപ്പമൊന്നുമില്ലാതെ വീഡിയോസ് ചെയ്യുമ്പോൾ ഒരു എതിർപ്പുമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. എന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ എൻ്റെ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ എന്നോട് പറയാറുണ്ട്. അല്ലാതെ എൻ്റെ വീഡിയോ അടിപൊളിയാണ് നല്ലതാണ് അങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ ഞാൻ വീഡിയോയിൽ എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും നെഗറ്റീവ്സോ ഡ്രസ്സിങ്ങിലോ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഹസ്ബൻഡ് പറയും, ഇനിയുള്ള വീഡിയോയിൽ ഇത് കണ്ടിന്യൂ ചെയ്യല്ലേ, അങ്ങനെ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ വീഡിയോ എടുക്കുന്നതിൽ ഒരെതിർപ്പുമില്ല. ആദ്യമേ വലിയ സപ്പോർട്ടൊന്നും അല്ലായിരുന്നു, എന്തിനാ വേണ്ട, ചുമ്മാ ഇരിക്കുക എവിടെയെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് നീ എന്നും വീഡിയോ ഇട് വീഡിയോ ഇട് വീഡിയോ ഇടെന്ന് പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നെന്നല്ല. ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ലിങ്കൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ആൾ കാണാറുണ്ട്. ഒന്നും മോശം പറയാറില്ല, നല്ലതും പറയാറില്ല. എന്നാൽ ആൾ കമൻസൊക്കെ വായിക്കാറുണ്ട്, എൻ്റെ വീഡിയോസ് കാണാറുണ്ട്. നെഗറ്റീവ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത വീഡിയോയിൽ ഇത് ചെയ്യല്ലേ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതാണ്. പിന്നെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എന്നാ വീഡിയോ ഒന്നും ഇട് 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 എന്നും പറഞ്ഞൊന്നും സപ്പോർട്ട് ചെയ്യാറില്ല. എൻ്റെ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ അവർ കയറി കാണാറുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ അയച്ചു കൊടുക്കില്ല കേട്ടോ, ഇത് കാണുമെന്നും പറഞ്ഞ് അങ്ങനെ അയച്ചു കൊടുക്കത്തില്ല. അവർക്ക് നമ്മളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിടുമ്പോൾ നമുക്കിങ്ങനെ വരുമല്ലോ യൂട്യൂബ് തുറക്കുമ്പോൾ, അങ്ങനെ കാണുവാണെങ്കിൽ കാണും. അല്ലാതെ നിർബന്ധിച്ച് ഞാനങ്ങ് അയച്ചു കൊടുക്കുകയല്ല, കാണുമെന്നൊന്നും പറഞ്ഞ് അയച്ചൊന്നും കൊടുക്കാറില്ല. അത്ര തന്നെ. എൻ്റെ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്താണ്, വെറുതെ ഇരിക്കുന്ന അല്ലേ, അപ്പോൾ എൻ്റെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് ഞാനങ്ങ് തുടങ്ങി. അങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് ചെറുതായിട്ട് ക്ലിക്കായതാണ്. അല്ലാതെ ആരും എന്നെ ആദ്യമേ മുതൽ സപ്പോർട്ട് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ചാനൽ തുടങ്ങിയത്. ഞാൻ തന്നെത്താനെ എൻ്റെ ഒരു ഇഷ്ടത്തിന് തുടങ്ങി. അതങ്ങനെ കയറി ഏതോ രീതിയിൽ ക്ലിക്കായി, അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് സ്ഥലം എവിടെയാണെന്നാണ് കേട്ടോ. സ്ഥലം ഞാൻ പറഞ്ഞല്ലോ, കട്ടപ്പനയ്ക്ക് അടുത്ത് കാഞ്ചിയാറ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇനി ആൾക്കാരിങ്ങനെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിച്ചു വരും. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുക, സ്ഥലം കാഞ്ചിയാർ. അപ്പോൾ എല്ലാവരും ചോദിക്കും, പിന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് റിപ്ലൈ എന്നൂടെ, സ്ഥലം പറഞ്ഞാൽ എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ മാക്സിമം റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെയും പിന്നെയും ചോദിക്കുന്നവർക്ക് അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ആദ്യത്തെ Q&Aയിൽ ഞാൻ ഈ സെയിം ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ടുണ്ട് ആദ്യം തന്നെ. പിന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണ് ചോദിക്കുന്നത്, മനസ്സിലായി എനിക്ക്. അപ്പോൾ ഏകദേശം എല്ലാ ക്വസ്റ്റ്യനും ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, എല്ലാ ക്വസ്റ്റ്യനും തന്നെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.